Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പള്ളുരുത്തിയിൽ വീടിനുള്ളിൽ പൊട്ടിത്തെറി, വീട്ടമ്മയ്ക്ക് ഗുരുതര പരിക്ക്.
പള്ളുരുത്തി കടയഭാഗത്ത് വീടിനകത്ത് പൊട്ടിത്തെറി. പൊട്ടിത്തെറിയിൽ വീട്ടമ്മയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. വ്യാഴാഴ്ച പുലർച്ചെ നാല് നാൽപ്പത്തി അഞ്ചോടെയായിരുന്നു സംഭവം. രാവിലെ വീട്ടിൽ ലൈറ്റ് ഇട്ടതോടെയാണ് പൊട്ടിത്തെറി ഉണ്ടായതെന്നാണ് പരിസരവാസികൾ പറയുന്നത്. പൊട്ടിത്തെറിയുടെ കാരണം എന്താണെന്ന് വ്യക്തമായിട്ടില്ല. കോമരപ്പള്ളി വീട്ടിൽ അന്നമ്മയും മകൻ ലേജുവുമായിരുന്നു സംഭവ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. ഗുരുതരമായി പരിക്കേറ്റ അന്നമ്മയെ ആദ്യം എറണാകുളം ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പൊട്ടിത്തെറിയിൽ വീട് ഭാഗികമായി തകർന്നിട്ടുണ്ട്. വീടിന്റെ മതിൽ, വാതിലുകൾ, ജനലുകൾ, വീട്ടുപകരണങ്ങൾ ഉൾപ്പെടെ പൊട്ടിത്തെറിയിൽ നാശം സംഭവിച്ചിട്ടുണ്ട്. ഏകദേശം അഞ്ച് ലക്ഷം രൂപയുടെ നാശനഷ്ടം ഉണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിക്കാതിരുന്നത് വൻ ദുരന്തം ഒഴിവാക്കി. ഷോർട്ട് സർക്യൂട്ടാകാം പൊട്ടിത്തെറിക്ക് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പോലീസും ഫോറൻസിക് വിഭാഗവും സ്ഥലത്തെത്തിയിരുന്നു. സംഭവം സംബന്ധിച്ച് പള്ളുരുത്തി പോലീസ് കേസെടുത്തിട്ടുണ്ട്. News bureau, Palluruthy.